ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Chaliyar പഞ്ചായത്തിനെ ഇനി അനുശ്രീ സുരേഷ് നയിക്കും. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട അനുശ്രീ സുരേഷിന് വരണാധികാരിയായ നിലമ്പൂർ block assistant executive engineer P Muhammad Ali സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം പട്ടികവർഗ വനിതാ സംവരണമാണ്. എൽഡിഎഫിന് പട്ടികവർഗ വനിതാ വിഭാഗത്തിൽ നിന്നും അംഗങ്ങൾ ഇല്ലാത്തതാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അനുശ്രീ സുരേഷ് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടത്. പട്ടികവർഗ വനിതാ സംവരണ പഞ്ചായത്തിൽ പണിയർ വിഭാഗത്തിൽ നിന്നും രാജ്യത്തെ ആദ്യ വനിതാ പ്രസിഡന്റ് എന്ന ചരിത്ര നേട്ടം ഇനി അനുശ്രീ സുരേഷിന്റെ പേരിലാകും.
പഞ്ചായത്തിന്റെ സമഗ്ര വികസനം, അതുപോലെ ആരോഗ്യം, കായികം, പിന്നെ കാർഷികം, അതുപോലെ ആദിവാസികളുടെ ഉന്നമനത്തിനും എല്ലാവർക്കും അഥവാ അർഹതപ്പെട്ടുള്ളവർക്ക് എല്ലാവർക്കും എല്ലാ സഹായത്തിനും ഉണ്ടാവും ഈ 5 വർഷം.
പട്ടികവർഗ വിഭാഗത്തിലെ രണ്ട് വനിതകൾ അംഗങ്ങളായ പഞ്ചായത്തും ചാലിയാർ പഞ്ചായത്താണ്. 2020-ൽ പാണ്ഡ്യർ വിഭാഗത്തിൽ നിന്നും ജനറൽ വിഭാഗത്തിൽ പ്രസിഡന്റായ പി മനോഹരനും ചരിത്രത്തിന്റെ ഭാഗമായിരുന്നു. പട്ടികവർഗ വിഭാഗത്തിന് തുടർച്ചയായി രണ്ട് തവണ പ്രസിഡന്റ് സ്ഥാനം സംവരണത്തിലൂടെ ലഭിച്ച പഞ്ചായത്തും ചാലിയാർ തന്നെ. ചരിത്ര നേട്ടങ്ങളുമായി രാജ്യത്തിന്റെ പട്ടികയിൽ ചാലിയാറും ഇടം നേടിക്കഴിഞ്ഞു. മുസ്ലിം ലീഗിലെ തോണിക്കടവൻ ഷൌക്കത്താണ് വൈസ് പ്രസിഡന്റ്. സിപിഎമ്മിലെ സി സഹിലിനെ 4-നെതിരെ 12 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് വിജയം. News bureau, Chaliyar.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.